സുബ ഭയങ്കര തണുപ്പ് കേട്ടാ.
പിന്നെ സിബപ്പ് തണുപ്പല്ലാതെ ചൂടായിരിക്കും ചെറിയമ്മ.
അയ്യോ, നിന്റെ ഒരു കോമഡി.
അപ്പോ ഇതുപോലെ എനിക്ക് ചെറിയമ്മേരോട് ഔട്ടിങ്ങിന് വരാനാണ് ഇഷ്ടം.
ഉം അതെന്താ നിന്റെ അമ്മ ഇവിടെ പോണ ഇഷ്ടമില്ലേ?
ഉം. അമ്മേടെ കൂടെ പോണത് ഇഷ്ടമാണ്.
ഉം
പക്ഷെ അമ്മേടെ കൂടെ പോയാൽ എനിക്ക് ഇതുപോലെ ഒന്നും കിട്ടൂല. അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണ് വാങ്ങിക്കണം.
അപ്പൊ നിനക്കൊന്നും വാങ്ങിച്ചില്ലേ?
വാങ്ങിച്ചു തരും, അതല്ലേ ഞാൻ പറഞ്ഞു. അമ്മയ്ക്ക് അമ്മ ഇഷ്ടമുള്ളതാണ് വാങ്ങിക്കണം.
ഉം ഞാൻ നിന്റെ അമ്മയല്ലേ?
ആണല്ലോ.
ഉം.
പിന്നെ ചെറിയമ്മ, ചെറിയമ്മയ്ക്ക് ഒരു സ്കൂട്ടി എടുത്തൂടെ?
ഉം.
എന്നാ നമുക്ക് ശംഖുമുഖത്തും പിന്നെ സൂയിലും അവിടെയൊക്കെ പോവാലോ. എടുത്തൂടെ ചെറിയമ്മയ്ക്ക്?
കൂട്ടിയേ, ഞാൻ പഠിക്കാൻ വേണ്ടിട്ട് കുറെ നോക്കിയതാ.
ഉം.
പക്ഷെ ഓടിച്ചോണ്ട് പോകുമ്പോഴേ ബ്രേക്ക് പിടിക്കാൻ മറന്നു ഞാൻ.
പിന്നെന്തുട്ടി? ഉം. പിന്നെ നമുക്ക് നടന്നു പോവാം. വെറുതെ എന്തിനാണ് ആൾക്കാർക്ക് പണി ഉണ്ടാക്കണത്?
അല്ലേ?
ആണ്.
പക്ഷെ നീ നോക്കിക്കോ, നമ്മൾ രണ്ടുപേരും കൂടെ സ്കൂട്ടിയിൽ ഒരു ദിവസം ശംഖുമുഖത്തും നീ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോവും, ഉറപ്പാ.
ആ. ഉം. അപ്പൊ ബ്രേക്ക് പിടിക്കാൻ മറക്കൂ.
ഇല്ല, ഞാൻ പഠിച്ചിട്ടേ പോവുള്ളൂ.
ആ ആ ഓക്കെ.
വാ.
ഉം ഓക്കെ.
ദേ മുത്തു വന്നു.
ആഹാ, രണ്ടിനും കൂടി എവിടെ പോയിട്ട് വന്നത്?
നമ്മളാ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയത്.
ഞാൻ സാധനം വാങ്ങിക്കാൻ പോയനെ കൊച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട്.
എന്തോ സാധനം അമ്മയ്ക്ക്
അത് സർപ്രൈസ്, അത് പറയാൻ പറ്റില്ല. ഇപ്പൊ ആ സർപ്രൈസ് എന്ന് പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെ പറയാൻ പറ്റുന്നത്?
പറ.
പിന്നെ surabhi, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, രണ്ടുപേർത്തും കൂടെയാണേ.
ആ.
ഉം.
ഞാൻ ഇങ്ങനെ മുടി ഇതാ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാലേ കാണാൻ എങ്ങനെയായിരിക്കും?
ഉം.
നല്ല രസമായിരിക്കും.
പൊങ്ങിയിരിക്കും.
ഉം.
അല്ല, ഇങ്ങനെ വെച്ചാൽ പൊങ്ങിയിരിക്കുന്ന അറിയാം, അതല്ല ഞാൻ ചോദിച്ചത്.
ഉം.
എന്നെ കാണാൻ അങ്ങനെ വച്ചാൽ എന്നെ കാണാൻ എങ്ങനെ ഇരിക്കും?
മുത്തങ്ങള് സ്പൈക്കാണോ ഉദ്ദേശിച്ചത്?
ആ പൈക്ക് പൈക്ക് എങ്ങനെ ഇരിക്കും മോളെ?
ബോറായിരിക്കും മുത്തങ്ങളെ.
ആ സുനിത ചേച്ചിയുടെ എല്ലാ അസൂയയും കുഞ്ഞായ്മയും കുശുമ്പും എല്ലാം കുഞ്ഞിന് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ചുമ്മാ മക്കളെ,
ആ ചുമ്മാ അല്ല. സുനി പറ, എങ്ങനെ ഇരിക്കും?
നല്ല ചേലായിരിക്കും. ഇപ്പൊ എന്താണ് കാര്യം പറ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചമ്മ ഒരു ഫംഗ്ഷന് പോകുന്നുണ്ട് ഗസ്റ്റായിട്ട്.
ഉം. ഉം.
കളക്ടറൊക്കെ വരുന്നതാണ് ആ ദിവസം.
ഉം.
അപ്പൊ ഞാനും ഗസ്റ്റായിട്ട് പോകുന്നുണ്ട് അവിടെ.
ആരോടെ? അമ്മയോടെ?
കൊച്ചമ്മയുടെ കൂടെ ഞാൻ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്.
ആ, അതിനാണ് മുടി ഇങ്ങനെ പൊക്കി വെച്ചോണ്ട് പോകുന്നത്.
പിന്നെ അതന്നെ പൊടി മറ്റേ നേരത്തെ പറഞ്ഞത് നമ്മളെ ആ പൈക്ക് പൈക്ക് പൈക്കും പൈക്കും പിന്നെ മുഖത്തും മറ്റേ ഇതൊക്കെ വാരിക്കും.
സ്പൈക്ക്
എന്തോന്ന്
ഫേഷ്യല്.
ഓ അതന്നെ ഫേഷ്യൽ ഫേഷ്യൽ ആ അതൊക്കെ വെച്ചിട്ട് ഭയങ്കര സ്റ്റൈലായിട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഫേഷ്യലാ? നല്ല ചേലുമായിരിക്കും.
ആ അത് ഞാൻ നോക്കിക്കോളാം കേട്ടാ.
ആ ശരി, എന്നാ പൊക്കോ.
ആ പോയി പോയി ആ പോക്കാം, ഞാൻ പൊക്കോളാം, നിങ്ങൾ പോയി.
വാ.
ശരി മുത്തങ്ങള്.
ആ ഹലോ, ഒരു രണ്ട് സെക്കൻഡ് ചോദിക്കുന്നുണ്ട്, വേറെ ഒന്നും തോന്നരുത്.
ഉം.
ഒരു ഇരുന്നൂറ് എടുക്കാൻ കാണുമോ? ശമ്പളം കിട്ടി വന്ന് തരാം.
എന്തിന്?
മറ്റേ ഫേഷ്യലും പൈക്കൊക്കെ ചെയ്യണ്ടേ? വേറെ
ഫേഷ്യലും സ്പൈക്കും അല്ല, സ്പൈക്കും ഫേഷ്യലും.
മനസ്സിലായി മനസ്സിലായി. ഒരു ഇരുന്നൂറാണ് ഇതാ.
ഉണ്ടാ നോക്കട്ടെ ആദ്യം.
അത് നോക്കുമ്പോ കാണുമല്ലോ.
ഇതുപോലെ കൊറേ വാങ്ങിച്ചേട്ടാ, ഒന്ന് തിരിച്ചു തന്നില്ല.
surabhi, നമ്മൾ തമ്മിൽ കണക്ക് വേണ്ട, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, അഞ്ഞൂറല്ലേ ഉള്ളൂ.
എത്ര എത്ര ഉണ്ട് നോക്കട്ടെ,
അഞ്ഞൂറ് നോക്കട്ടെ, അഞ്ഞൂറ്
ആ
ഞാൻ തരാം. ബാക്കി മുന്നൂറ് തന്ന ആ തരാം.
മുന്നൂറ്. ആ പോയിട്ട് തരണം.
ഇങ്ങോട്ട് പോയിട്ട് തന്നെ, അങ്ങനെ പോയിട്ട് വന്നിട്ട് തരാം.
ആ
ഓ
കിട്ടിയതുപോലെ തന്നെ. വാ.
അങ്ങനൊന്നും പറയല്ലേ.
ഉം.
ഏട്ടാ, ജ്യൂസ് വേണോ?
ആ, ഒരു ഗ്ലാസ് എടുത്തോണ്ടാ.
ആ, ഒരു ഗ്ലാസ് എടുത്തോണ്ട് വരാനൊന്നുമില്ല, വേണമെങ്കിൽ ഇതൊന്ന് കുടിച്ചോ.
ഇതിന്നാ ഇതിന്ന് കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ, അത് നീ തന്നെ കുടിച്ചോ.
ആ, Okay, thank you. ആഹാ, എന്താന്നറിയില്ല, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ്.
അതെ, ഞാൻ ഇവിടെ ഒരു ജോലി ചെയ്തോണ്ടിരിക്കുക.
I know.
എടി, അത് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിരുന്ന് കൂടി.
ഞാൻ ഈ ജ്യൂസ് തരാത്തിൽ നല്ല ഡിപ്രഷൻ ഉണ്ടല്ലേ?
ഡിപ്രഷനാ?
ഉം.
എനിക്കെന്തിനാ ഡിപ്രഷൻ? എടി, നല്ല പൈസ കൊടുത്താലേ വെളിയിൽ നല്ല ജ്യൂസ് കിട്ടും.
അപ്പൊ ഇത് കൊള്ളൂലേ? എന്നാ ഒന്ന് കുടിച്ചു നോക്കിയേ, ഇത് കുടിച്ചു നോക്ക് ഏട്ടാ.
ആർക്ക് വേണം നിന്റെ മാട്ട ജ്യൂസ്? എനിക്കൊന്നും വേണ്ട.
കുടിച്ചു നോക്കിയിട്ട് പറ, ഇത് മാട്ട ജ്യൂസാണോ കൊള്ളില്ലാത്ത ജ്യൂസാണോ എന്നുള്ളത് പറ.
അത് കണ്ടാ തന്നെ അറിയാം.
എന്നാ പിന്നെ പറ്റത്തില്ലല്ലോ, ഇത് കുടിച്ചേ.
എടി, എനിക്ക് വേണ്ടെന്ന്.
അത് പറ്റത്തില്ല, കുടിക്കേ. എങ്ങനുണ്ട്?
അത് നീയാണ് പറയേണ്ടത്.
ദുഷ്ടാ, അത് മുഴുവൻ കുടിച്ചു തീർത്തല്ലേ?
കുടിച്ച് നീയല്ലേ കുടിക്കാൻ പറഞ്ഞത്?
ആഹാ, എന്നാലേ ദാ ഇതൂടെ കുടിച്ചോ.
ആ എടി,
ഏട്ടാ, മനപ്പൂർവ്വല്ല, പറ്റിപ്പോയി.
നിക്കണേ ഇവിടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.